ഈഡിയുടെ കരുവന്നൂർ 5 അക്കൗണ്ട് നാടകം, അത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ല കേട്ടോ, സത്യമാണ് പോലും. സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ നിന്ന് ജയിക്കാനുള്ള ഒരു പുതിയ കഥയുമായിട്ട് വരുന്നവർക്ക് എന്താണ് പുതിയ കരുവന്നൂരിലെ CPMന്റെ 5 അക്കൗണ്ട് നാടകമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ദേ കേട്ടോളൂ. മാതൃഭൂമി ചർച്ചയിൽ വളരെ വ്യക്തമായി തന്നെ എങ്ങനെയാണ് CPM അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതെന്നും അതെല്ലാം പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും ചെവി തുറന്ന് കേട്ടോളൂ.
ചർച്ചയിലേക്ക് ആദ്യം ശ്രീ കെ എസ് അരുൺകുമാർ, കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPMന് 5 അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയല്ലേ? സാധാരണ നിലയിൽ സൊസൈറ്റിയിൽ അംഗത്വമുള്ളവരാണ് ആ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരായി മാറുക. ഇവിടെ CPMന് 5 അക്കൗണ്ട്, ഈ തൃശ്ശൂർ ജില്ലയിലെ 17 ഏരിയ കമ്മിറ്റികളുടേതായി 25 അക്കൗണ്ടുകൾ ആകെ സഹകരണ ബാങ്കുകളിലായി ഉണ്ട് എന്നുള്ളതും വസ്തുതയല്ലേ? ഈ വിവരങ്ങൾ, ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിയമപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കേണ്ടതാണ്. എല്ലാ അക്കൗണ്ടുകളുടെയും വിവരങ്ങൾ അറിയിക്കണമെന്നാണ്. അങ്ങനെ അറിയിച്ചിട്ടില്ല എന്നുള്ളതും വസ്തുതയല്ലേ? ഇങ്ങനെയൊക്കെ ഇരിക്കെ ഈ സംവിധാനത്തിൽ ഒരു ED പരിശോധന നടത്തുക എന്നുള്ളത് സ്വാഭാവികമല്ലേ? അത് പ്രതിപക്ഷ വേട്ടയാവുന്നത് എങ്ങനെയാണ്?
ഇവിടെ CPM അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി ഓഡിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ നിക്ഷേപിക്കുക, അത് കൃത്യമായിട്ട് പാൻ കാർഡുമായിട്ട് എല്ലാ ബാങ്ക് അക്കൗണ്ടുകളെയും ലിങ്ക് ചെയ്യുക, അതുപോലെ തന്നെ ആദായ നികുതി റിട്ടേൺ സമയത്ത് തന്നെ കൃത്യമായി അടയ്ക്കുക എന്ന കാര്യത്തിലെല്ലാം വളരെ സുതാര്യമായി പ്രവർത്തിക്കുന്ന പാർട്ടി തന്നെയാണ്. അതോടൊപ്പം തന്നെ സെക്ഷൻ 29C പ്രകാരം എല്ലാ തരത്തിലുള്ള വരവ് ചെലവ് കണക്കുകളും ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുകയും അത് വെബ്സൈറ്റിലൂടെ പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ 24A പ്രകാരം എക്സംഷന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിരിക്കുന്ന വരവ് ചെലവ് കണക്കുകളുടെ കോപ്പി കൃത്യമായി ആദായ നികുതി വകുപ്പിനും കൊടുക്കുന്നുണ്ട്. കൃത്യമായി ഞങ്ങളുടെ പാൻ കാർഡ് പരിശോധിച്ചാൽ CPM-ന്റെ മുഴുവൻ അക്കൗണ്ടും അതിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏത് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പിന് കൊടുത്ത റിട്ടേൺ പരിശോധിച്ചാൽ ആ പാൻ കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതൊക്കെ അക്കൗണ്ടാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഈ കാര്യത്തിലെല്ലാം വളരെ സുതാര്യമായി അടുക്കും ചിട്ടയായിട്ട് ഇടപെടുന്ന പാർട്ടി തന്നെയാണ് CPM.
അല്ല, സഹകരണ ബാങ്കുകളിലെ അക്കൗണ്ടുകൾ ഇതുപോലെ ലിങ്ക്ഡ് ആണോ താങ്കൾ പറയുന്നത് പോലെ?
അതുകൊണ്ട് CPM-ന്റെ പാൻ കാർഡ് പരിശോധിച്ചാൽ
അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത കണക്കിലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് കൊടുത്ത ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ടിലും ഈ കണക്ക് വരേണ്ടതാണ്. ഈ അക്കൗണ്ടുകളിലൂടെയുള്ള ട്രാൻസാക്ഷൻസിന്റെ വിവരങ്ങൾ ഉണ്ടാകേണ്ടതാണ്.
CPM-ന്റെതായിട്ടുള്ള കണക്കുകൾ, CPM-ന്റെതായിട്ടുള്ള അക്കൗണ്ടുകൾ എല്ലാം ലിങ്ക്ഡ് ആണ്. ഞങ്ങളുടെ പാൻ കാർഡ് പരിശോധിച്ചാൽ ഏതൊക്കെ അക്കൗണ്ടുകളാണ് CPM-നുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ അക്കൗണ്ടുകളെല്ലാം ലിങ്ക്ഡ് ആണ്, അതിൽ യാതൊരു തരത്തിലുള്ള കുറവുമില്ല. കൃത്യമായി അത് ലിങ്ക് ചെയ്ത് ഓരോ വർഷവും വരവ് ചെലവ് കണക്ക് ആ പ്രിസ്ക്രൈബ്ഡ് പീരീഡിനുള്ളിൽ തന്നെ കൊടുക്കുകയും അതിൻ്റെ കോപ്പി ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ടാക്സ് എക്സെപ്ഷന് വേണ്ടി ആദായ നികുതി വകുപ്പിനും കൊടുക്കുന്ന പാർട്ടിയാണ് CPM. അതിൽ യാതൊരുവിധ കുറവും വന്നിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാൻ കാർഡ് നോക്കിയാൽ പാൻ കാർഡിൽ കൃത്യമായി ഞങ്ങളുടെ അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്തത് വ്യക്തമാകും.
അല്ല, പാൻ കാർഡ് വഴി അല്ലെങ്കിൽ പാൻ നമ്പർ കൊടുത്തിട്ടുള്ള ട്രാൻസാക്ഷന്റെ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ശരൺകുമാർ, ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുവന്നൂർ ബാങ്കിൽ പരിശോധന നടത്തുമ്പോഴാണ് അവിടെ CPM-ന് 5 അക്കൗണ്ട് ഉള്ളതായി കണ്ടെത്തുന്നത്. ആ അക്കൗണ്ട് മുഖേന പാർട്ടി സ്വത്തുക്കൾ, അതായത് പാർട്ടി ഓഫീസുകൾ മുതലായവ വാങ്ങാൻ വേണ്ടി ആ പണം ഉപയോഗിച്ചിട്ടുണ്ട്. എന്തിന് പാർട്ടി പിരിക്കുന്ന ലെവി അടക്കം ഈ അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വസ്തുതയാണ്. നമുക്കറിയാം, സഹകരണ ബാങ്കുകളെ സംബന്ധിച്ച് പാൻ ഉൾപ്പെടുന്ന ട്രാൻസാക്ഷൻ ഇല്ലാതിരുന്ന കാലമുണ്ട്. അപ്പോൾ ഈ അക്കൗണ്ടുകൾ വഴി പാർട്ടിയുടെ ഇടപെടലുകൾ അല്ലെങ്കിൽ ഇടപാടുകൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ വിവരം കൊടുക്കാത്തത് കൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും ED ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്, RBIയുടെയും.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ED എന്താണ് കണ്ടെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ED ഏത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു അക്കൗണ്ട് ഉണ്ട് എന്ന് ഇന്ന് രാവിലെ മുതൽ പത്രവാർത്തകൾ വരുന്നത് എന്ന് വ്യക്തമല്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ അക്കൗണ്ടുകളെല്ലാം പാൻ കാർഡുമായിട്ട് ലിങ്ക്ഡാണ്. ആദായ നികുതി കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട്, അതിന്റെ രേഖ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്നുണ്ട്, IT ഡിപ്പാർട്ട്മെന്റിനും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിൽ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത അക്കൗണ്ടുകൾ CPM hold ചെയ്യുന്നില്ല. മറ്റേത് തരത്തിലാണ് ED അന്വേഷണം കൊണ്ടുപോകുന്നത്, എന്ത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ED ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ആധികാരികമായിട്ടുള്ളൊരു വിവരം കിട്ടിയിട്ടില്ല.
തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഈ കാര്യത്തിൽ 100% സുതാര്യമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
CPIM Thrissur ജില്ലാ സെക്രട്ടറിയെ വരുന്ന ബുധനാഴ്ച ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്.
അല്ല, പലതവണ വിളിച്ചിട്ടുണ്ടല്ലോ. MM വർഗീസ് മാത്രമല്ല,
മറ്റ് AC Moideen അടക്കമുള്ള ആളുകൾ ചോദ്യം ചെയ്യലിന് വിധേയമായിട്ടുണ്ട്.
ആയിക്കോട്ടെ, MM വർഗീസ് സഖാവ് ഉൾപ്പെടെ.
അപ്പോൾ വരുന്ന ദിവസങ്ങൾ നമ്മൾ ഡൽഹിയിലൊക്കെ ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് ശ്രീ അരുൺ. വരുന്ന ദിവസങ്ങൾ ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയെ ചോദ്യം ചെയ്യലിനെ വിളിച്ചാൽ അത് ചോദ്യം ചെയ്യൽ മാത്രമായിരിക്കുമോ, അത് കടന്ന് ബാക്കി എന്തെങ്കിലും ഉണ്ടാവുമോ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ കാണാനിരിക്കുകയാണ്.
അതെ, ഇപ്പൊ 30 വർഷം മുമ്പുള്ള കോൺഗ്രസിന്റെ അക്കൗണ്ട്, അതായത് 1993-94 ശ്രീ സീതാറാം കേസരി ട്രഷററായിരിക്കുമ്പോൾ ആ സമയത്ത് അക്കൗണ്ടിൽ വന്ന പണം അത് കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് 30 വർഷം മുമ്പുള്ളത് വരെ പൊടി തട്ടിയെടുത്തത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. അതുപോലെ 2016 മുതൽ കോൺഗ്രസിന്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്ന സാഹചര്യം ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലില്ല. അത്തരത്തിൽ EDയെ ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള അന്വേഷണം പ്രതിപക്ഷ കക്ഷികൾക്ക് TMCക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, CPIക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് അവരുടെ പാൻ കാർഡ് പഴയത് ആണ് ലിങ്ക് ചെയ്തിരിക്കുന്നത് എന്ന രൂപത്തിലാണ്.
ശരി
അപ്പൊ പല രൂപത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് വരട്ടെ, വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് പ്രതികരിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഏറ്റവും സുതാര്യമായി CPM hold ചെയ്യുന്ന അക്കൗണ്ടുകളെ കുറിച്ച് പറയാനുള്ളത്.
ശരി.
തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഈ 400 സീറ്റിന് വേണ്ടി പല രൂപത്തിലും പല ഭാവത്തിലും എത്തും. അതിന് ചിലപ്പോൾ 5 അക്കൗണ്ട് ഉണ്ടാകും. നേരത്തെ പറഞ്ഞ പലതും ഒന്നും നടക്കാത്തത് കൊണ്ട് പുതിയ പുതിയ കഥകൾ പൊട്ടിമുളച്ചു വരും. മാധ്യമങ്ങളിലൂടെ ഇതെല്ലാം കൊടുത്തതിന് ശേഷം അവിടെ കുറെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടും. ഇതിനുശേഷം ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചു എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇതിലൂടെ ചെമ്പ് ഗോപിയെ ഒന്ന് സ്വർണം പൂശിയെടുത്ത് അവിടെ നിന്ന് അങ്ങ് ലോക്സഭയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള അടവ് പയറ്റി നോക്കും. അങ്ങനെ ED വേട്ടപ്പട്ടികൾ നടത്തുന്ന പലതരത്തിലുള്ള നാടകങ്ങൾ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ കാള വാല് പൊക്കുന്നത് എന്തിനാണെന്നുള്ള കാര്യം നാട്ടിലറിയാലോ, അതിനുവേണ്ടി മാത്രമാണ്. ഇലക്ട്രൽ ബോണ്ട് മേടിക്കാൻ വേട്ടപ്പട്ടികളെ പോലെ വിശ്വഗുരു പറയുന്നിടത്തേക്ക് ഓടിയവർ എന്തിനാണ് ഇവിടെ ഓടി വരുന്നു എന്ന് പറഞ്ഞാൽ വെരി സിമ്പിൾ. അത് കേരളത്തിലെ മാപ്രകൾക്ക് മനസ്സിലാകാത്തത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മുതലാളിമാർ കട്ടിക്ക്, അതായത് ആ ബോണ്ടിന്റെ ഒരു ഓഹരി വാങ്ങി ഞണ്ണിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ വലിയ സംഭവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. അതിനപ്പുറം അരുൺകുമാർ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇതിന്റെ വസ്തുതയെന്നും നെല്ലും പതിരെന്ന് വ്യക്തമാകുന്നതാണ് ഈ പ്രതികരണം.